ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ട്രെയിന് കണ്ടു, പിന്നെ ഇപ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവൾ വീണ്ടും മംഗലാപുരത്തേക്ക് പോവുകയാണെന്ന്. അതെ കേട്ടോ, ശ്യാമിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് വെള്ളിയാഴ്ചത്തെ ഒരു വീഡിയോ ആണ്. വെള്ളിയാഴ്ചയാണ് കേട്ടോ പോകുന്നത്. വെള്ളിയാഴ്ച രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് ശ്യാമിന് വേറെ പോകാനുണ്ട്, വേറെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളിയാഴ്ച പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ശനിയാഴ്ച ഒരു കല്യാണമുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ശ്യാം ഒറ്റയ്ക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു. പിന്നെ ശനിയാഴ്ച ആദ്യം ഞാൻ ഒറ്റയ്ക്ക് വിടുന്ന, ഒറ്റയ്ക്കല്ല, കല്യാണത്തിന് അവരെല്ലാവരും ഒന്നിച്ച് പോകാമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ശ്യാമിന്റെ നാട് ശ്യാമിന്റെ വീടല്ലേ, അപ്പോൾ ഞാൻ ശ്യാമിന്റെ കൂടെ തന്നെ വെള്ളിയാഴ്ച പോയി പിന്നെ ശനിയാഴ്ച കല്യാണമൊക്കെ കൂടിയിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്റെ ഒരു ഫ്രണ്ടിന്റെ ഏട്ടത്തിന്റെ മോന് അവിടെ കല്യാണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പെണ്ണ് മംഗലാപുരം, ചെക്കൻ ഇവിടെ അടുത്ത് എന്റെ നാട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കല്യാണത്തിന് കൂടാന്ന് വെച്ചിട്ട് ഒന്നിച്ച് പോകുന്നതാണ്. അപ്പോൾ ഈ ട്രെയിൻ കണ്ടോ, ഇത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ട്രെയിനാണ് കേട്ടോ. രണ്ട് ട്രെയിനൊക്കെ പോകാം കേട്ടോ. പക്ഷേ ഈ ഈ ട്രെയിൻ പോയ ശേഷം ഇപ്പം നമ്മളിവിടെ നിർത്തിയിടും. ആ ട്രെയിൻ പോയ ശേഷം മാത്രമേ നമ്മളെ ട്രെയിൻ ഇവിടുന്ന് പോകും. അപ്പോൾ വേറെ ഒരാൾ ഇതിലൂടെ കയറി കഴിഞ്ഞാൽ അപ്പുറം എത്തും കേട്ടോ. ട്രെയിൻ ഇറങ്ങിയിട്ട് ഇതിലേ വേഗം കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ പെണ്ണുങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ല. അയാൾ കയറിയിട്ടുണ്ടായിരുന്നു. അതിലേക്കൂടെ ഏണി കയറി റോഡെത്തി കേട്ടോ. പെണ്ണുങ്ങൾക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് അവർ തിരിച്ച് കയറി. പക്ഷെ അവൻ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്കതിൽ പോവാം, അവിടുന്ന് അതിൽ കയറിയിട്ട് പിന്നെ കയറി കഴിഞ്ഞാൽ അവിടെ കൂടെ നടന്നാൽ വീട്ടിലെത്തി, നമുക്കതിൽ നടന്ന് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, അവർക്കൊന്നും കയറാൻ കഴിയുന്നില്ലല്ലോ, പിന്നെ എനക്കും കയറാൻ കഴിയില്ല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. നമുക്ക് സാധാരണ റെയിൽവേ സ്റ്റേഷൻ കുറച്ച് മുന്നാണ് കേട്ടോ നിർത്തിയത്. ആ ട്രെയിൻ പോകാനുള്ളത് കൊണ്ട് ആ ട്രെയിൻ പോയി കുറച്ച് സമയം കഴിഞ്ഞ ശേഷമാണ് കേട്ടോ നമ്മൾ ട്രെയിൻ അവിടെ നിന്ന് വിട്ട്. അവിടെ അടുത്ത് തന്നെയാണ് മംഗലാപുരം റെയിൽവേ സ്റ്റേഷന്റെ കുറച്ച് ഇപ്പുറത്ത്. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങിയിട്ടില്ല, സാധാരണ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് പിന്നെ പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് പോകണമെങ്കിൽ ഏണിയൊക്കെ കയറിയിട്ട് പോകണം. അങ്ങനെ ഏണിയൊക്കെ കയറി നമ്മൾ ഇതാണ് കേട്ടോ മംഗലാപുരം റെയിൽവേ സ്റ്റേഷൻ. വലിയതാണല്ലേ, എല്ലാവർക്കും അറിയായിരിക്കും, ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. പോവാം, ഏണി കയറി പോവാം. പിന്നെ അതായത് ലിഫ്റ്റും ഉണ്ട് കേട്ടോ. ശ്യാമ പോകാം, അതിൽ കയറി തിരിച്ചു പോകുമ്പോൾ ശ്യാമ ഏണിയിലേ കൂടെ ഇറങ്ങി കേട്ടോ. ഞാനും മോനവിടെ ലിഫ്റ്റ് കയറിയിട്ട് കാത്തുനിന്ന് കാത്തു നിന്ന് കുറേ സമയം നിന്ന് നിൽക്കേണ്ടി വന്നു കേട്ടോ. ലാസ്റ്റ് ലിഫ്റ്റൊക്കെ തുറന്നു, അപ്പുറത്തേ കയറി ഇപ്പുറത്തേ ഇറങ്ങി. അങ്ങനെ നമ്മൾ മുന്നിലെത്തി കേട്ടോ. മുന്നിലെത്തിച്ചാൽ പുറത്തേക്ക് ഇറങ്ങേണ്ട സ്ഥലത്തെത്തി. അങ്ങനെ ഇവിടുന്ന് പുറത്ത് പോയിട്ട് ഓട്ടോറിക്ഷയൊക്കെ പോകണം കേട്ടോ. അപ്പോൾ ആശാ പറഞ്ഞാൽ ഏണി കയറി നട ഏണി കയറിയിട്ട് ഇപ്പോൾ റോഡിലേക്ക് കയറിയെങ്കിൽ കുറച്ച് നടക്കാനേ ഉള്ളൂ കേട്ടോ. ഓട്ടോക്ക് പോവുകയാണെങ്കിൽ ഒരു അമ്പത് നാൽപ്പത്തഞ്ച് റുപ്യേന്റെ ഓട്ടോ അങ്ങനെ കേട്ടോ, ഓട്ടോറിക്ഷക്ക് പൈസയുള്ളൂ. ഞാൻ ഓട്ടോറിക്ഷക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇവിടെ ട്രെയിൻ പോകാനുണ്ട്. വിടുന്ന ട്രെയിനിൽ ഓടിക്കയറുന്നത് നോക്ക്. അങ്ങനെ മൂന്നാല് പെൺകുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഇങ്ങനെ കയറാൻ കഴിയാത്തതുകൊണ്ട് അവർ പോ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നത്തെ ട്രെയിനിൽ പോകാന്ന് പറഞ്ഞിട്ട്. അപ്പം എന്താ നമ്മൾ പുറത്തിറങ്ങി. ഇതാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. നിങ്ങൾക്ക് അധികം വീഡിയോയിൽ ഞാൻ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇപ്പം അധികം ചോദിക്കാണ്ട് നിനക്കെന്താ ഇപ്പോഴും നീ മംഗലാപുരം പോക്ക് തന്നെയല്ലേ, അധികം വീഡിയോയിലും നീ പോകുന്നത് വരുന്നതൊക്കെ തന്നെയല്ലേ കാണിക്കുന്നൊക്കെ. ചെറിയൊരു ശ്യാമിൻ്റെ നാടല്ലേ, ശ്യാമിന് ചെറിയൊരു ആവശ്യങ്ങളൊക്കെ അവിടത്തേക്ക് തന്നെ പോകണം. എന്നുവെച്ചാൽ എന്താ ഫങ്ഷൻ ഉണ്ടെങ്കിലും അല്ല എന്ത് കാര്യത്തിനായാലും ശ്യാമിന് ഫാമിലിയൊക്കെ അവിടെയല്ലേ, അധികം അങ്ങോട്ട് തന്നെ. പണ്ടും ഇങ്ങനെ പോക്കുണ്ട്. പണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിടാറില്ലല്ലോ. ഇപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലൊക്കെ ഇടുന്നത് കൊണ്ട് എല്ലാവരും ചോദിക്കട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലേക്ക് പൂരിയും ചിക്കൻ കറിയും ചായയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതൊക്കെ കഴിച്ചു. പിന്നെ പുറത്ത് സമയം മഴയുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം നിഷാദ് പോയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ എവിടെയാണ് റെയിൽവേ സ്റ്റേഷനിൽ കാണുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് മഴ എല്ലാവരും സംസാരിച്ചിരുന്നു. ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ ഇത്. ചിക്കൻ കറിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ തൈര് വറവ് പൊരിച്ചത്, നെയ്ച്ചോറ്, ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ വെച്ചു. പിന്നെ ശ്യാമ പോയി കേട്ടോ. വെള്ളിയാഴ്ചയാണ് ശ്യാമ നിഷ പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷം ശ്യാം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ശ്യാം പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വലുതായിട്ട് വീഡിയോ നിർത്തിയിട്ടില്ല കേട്ടോ. ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു വന്നതൊക്കെ, അതൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ വൈകുന്നേരം ചായ കുടിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ചായ കുടിച്ചു. ശ്യാമ ഉണ്ടായിട്ടില്ല, ശ്യാമ എത്തണത്ര, ശ്യാം വരാൻ ലേറ്റായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടി ചായ പക്ഷേ വരുമ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഉള്ളി ബജിയും പിന്നെ അതുപോലെ തന്നെ ചക്കേൻ്റെയാണ് കേട്ടോ. ചക്ക അരച്ചിട്ട് ചുട്ടെടുത്തതാണിത്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് മധുരമാണ്. ഇത് ഉള്ളിവട. പിന്നെ ഇത് തേങ്ങ നല്ല ചക്കര തേങ്ങയൊക്കെ പൊരിച്ചതാണ് കേട്ടോ. പിന്നെ ഷാ വന്ന് അതൊക്കെ കഴിച്ചു. പിന്നെ എട്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എട്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അടുത്ത് പിസ്സ മാളുണ്ട്. പിസ്സ മാളിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എന്നുവെച്ചാൽ കുറേ ലെങ്ത്താവും. അതുകൊണ്ട് അവിടെ പോയ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആക്കിയിട്ടിടാം കേട്ടോ. നല്ല പോയ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് ലെങ്ത്ത് വീഡിയോ ആണ്. പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതൊക്കെ വേറെ തന്നെ ഇടാം, ഇതാകുമ്പോൾ കുറച്ച് ലെങ്ത്താവും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ആ വീഡിയോ ഇതിൽ ഇടാത്തത്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ താഴെ ഓട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോ താഴെയുണ്ടല്ലോ, നമുക്ക് വേഗം പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ താഴെ ഇത് മേലത്തെ റൂമിലാണ് കേട്ടോ താഴേക്ക് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ അവിടെ അവരൊന്നും പോന്നില്ല. അപ്പുറത്ത് നടന്നാൽ അവിടെ ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ. ശ്യാമിനെ കണ്ടില്ല മുന്നിൽ, അവിടെ ഓട്ടോ സ്റ്റാൻഡാണ്. പക്ഷെ അവിടെ എല്ലാ ഓട്ടവും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആരുമില്ല. അപ്പം നമ്മൾ അവിടത്തേക്ക് നടന്നു. അവിടെ ഓട്ടോ വരുമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് കേട്ടോ. പിന്നെ ഇവിടുന്ന് നടക്കേണ്ട ദൂരമേ ഉള്ളൂ. പക്ഷെ മക്കളൊക്കെ ഉള്ളത് ഞാനും ഉണ്ട് മക്കളുണ്ട്. ഞാൻ പറഞ്ഞു ഓട്ടോക്ക് പോവാം, എനിക്ക് നടക്കാൻ മടിയായി കേട്ടോ. ഇത് ഫയർഫോഴ്സിൻ്റെ ഓഫീസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അഞ്ചിട്ട് നിൽക്കുമ്പോൾ തന്നെ ഓട്ടോ വന്നു. നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. മാളിൽ പോയ വീഡിയോ, കല്യാണ വീഡിയോ ഒക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാം. എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് ഇരുന്നാൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.